ചോറ് ഒരുപാട് ബാക്കി വരുന്ന സമയമൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു പ്ലേറ്റുമേലൊക്കെ നീരാവി വന്നിക്കണത്. ഇന്നലെ ഉച്ചക്ക് ചോറ് ഒരുപാട് ബാക്കിയായപ്പോൾ ഞാൻ വെള്ളത്തിട്ടുകാണ്ട് ഫ്രിഡ്ജിക്ക് വെച്ച് ഇന്ന് രാവിലെ ഞാൻ രാത്രി അറിയാതെ ഓർമ്മയില്ലാതെ അരിയൊക്കെ വെള്ളത്തിട്ടുകണ്. പക്ഷെ പിന്നെയാണ് എനിക്ക് ഓർമ്മ ഇത്രയും ചോറ് ബാക്കിയുണ്ടല്ലോ. പിന്നെയാണെങ്കിൽ അരി കൊണ്ടൊക്കെ അരച്ച് വേറെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കാൻ അതിലേക്ക് കറിയും അങ്ങനെ ഒരുപാട് പ്രയാസമൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിക്കണത് എന്താ അറിയോ, കഴിക്കാനും നല്ല ഒരു രുചിയാണ്, ഉണ്ടാക്കിയെടുക്കാൻ വലിയ പ്രയാസമില്ല, എന്നാലും നമ്മൾ ചോറങ്ങോട്ട് ചിലവാകും ചെയ്യും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു കറീൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതങ്ങോട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ ഇതുപോലെ ചോറൊക്കെ വല്ലപ്പോഴൊക്കെ ബാക്കി വരുന്നത്. അപ്പോൾ ചോറ് ബാക്കി വരുമ്പോൾ നമ്മളെന്താ ചെയ്യുക, വേഗം അത് കാടിവെള്ളത്തിൽ ഇടുക. അല്ലെങ്കിൽ ചിലവരൊക്കെ ചെയ്യുന്നൊരു മഹാപാപം എന്താണെന്നറിയോ, കേടാവാത്ത ചോറ് പോലും തെങ്ങിൻ്റെ മറ്റിൽ കയറുക എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ കാടി വെള്ളത്തിലിടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ നാക്കാലികളൊക്കെ കുടിക്കുകയാണെങ്കിൽ ഒരു വിഷമം വിഷമിക്കണ്ട കേട്ടോ. പക്ഷേ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റും മക്കളെ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഒരു കപ്പ് ചോറ് ഇതിൽ നിന്ന് വാരിയാണ്ട് ഈ ഒരു വെള്ളത്തിൽ നിന്ന് തന്നെ വാരിയിട്ട് ഒരു ഇത്തിരി ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച് കേട്ടോ. നന്നായിട്ട് തന്നെ അരിഞ്ഞോട്ടെ. പിന്നെ വെള്ളമൊന്നും ഒരുപാട് ചേർക്കണ്ട. ഒരു കപ്പ് ചോറിലേക്ക് വെറും മൂന്നേ മൂന്ന് ഗ്ലാസ് അല്ല മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മതിയാവും. ഇനി ഈ ഒരു ചോറ് അരച്ചതിലേക്ക് ഞാൻ ഒരൊറ്റ ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ അരിപ്പൊടിയിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കുക. അരിപ്പൊടിയാണോ ഗോതമ്പ് പൊടിയാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് ചെയ്തോളി. ഞാനിപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യണത്. ഗോതമ്പ് പൊടി ഇപ്പോൾ ഇല്ലാത്തതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിയിലാണെങ്കിലും അരിപ്പൊടിയിലാണെങ്കിലൊക്കെ രാവിലെ ഇത് കിട്ടുകയെന്നുണ്ടെങ്കിൽ വയറ് ഫുള്ളാണ് എങ്ങനെയെന്നും പാത്രം കാലിയാകണം എങ്ങനെയെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. അത്രക്കും ഒരു രുചിയുള്ള ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ ഇതിലും നല്ലൊരു എളുപ്പവും ടേസ്റ്റുള്ള ഇനി ഉണ്ടോയെന്ന് ചോദിക്കുകയാണ്, ഇല്ലയെന്ന് തന്നെ പറയട്ടോ. പിന്നെ ഇതിൽ നമ്മൾ എണ്ണ വെളിച്ചെണ്ണ ഒന്നുമില്ല, നമ്മൾ ആവിയിലാണിത് വേവിച്ചെടുക്കണത്. വളരെ സിമ്പിളാണ്. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പ്, ഓട്ടപാത്രം അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ച് നോക്കി, അത് നിങ്ങൾക്കും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ടിട്ട് ആദ്യം ഒന്ന് കുഴച്ച് നോക്കിയിട്ട് വേണം തോന്നാൻ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ ഈ വെള്ളം ഒഴിച്ചതും ചോറിൻ്റെ ഒക്കെ അളവ് നോക്കുമ്പോൾ എനിക്കിങ്ങനെ രണ്ട് വട്ടാക്കി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഒന്നര കപ്പും മുഴുവനായിട്ട് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്നുള്ളത് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഒന്നര കപ്പ് പൊടി കറക്റ്റാണ്. വെള്ളമൊക്കെ പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ചെറിയ കുഞ്ഞി, നമ്മൾ കുഞ്ഞി ബോൾസ് ഉണ്ടാക്കുക. കുഞ്ഞിന്ന് പറഞ്ഞാൽ പറ്റ കുഞ്ഞല്ല, നമ്മൾ പൂരിക്കൊക്കെ ഉണ്ടാക്കൂലേ ഒരു വട്ട്, ആ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രയും ചോറ് ബാക്കിയാവുള്ള കാരണം ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു രണ്ട് നമ്മളെ വീട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നമ്മളെ വീട്ടിലെത്ര മെമ്പേഴ്സ് ഉണ്ടെന്നൊക്കെ കറക്റ്റ് അറിയാം. കാരണം ഇവിടെ കുട്ടികളെന്ന് പറയുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ, പിന്നെ ഞങ്ങൾ രണ്ട് പേരും. അപ്പോൾ മൂന്ന് പേർക്കുള്ള ചോറ് എങ്ങനെ ഇത് ഇത്ര ബാക്കിയായെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾക്കൊക്കെ നിങ്ങളെ വീട്ടിൽ വല്ലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച ദിവസം മക്കളെ നമ്മളെന്തായാലും ചിക്കന്, ബീഫ്, അതുപോലെ തന്നെ നെയ്ച്ചോറ്, ബിരിയാണിയൊക്കെയാണ് അധികം വീട്ടിലുണ്ടാക്കൽ. വല്ലപ്പോഴും ആരെങ്കിലൊക്കെ ഒരു വെറുംചോറും വല്ല കർമൂസക്കറി, ഇനിയിപ്പം മീനോ ഉണക്കൽ മീൻ വരെ ഉണ്ടാക്കണോലൊക്കെ ഉണ്ടാവും. പക്ഷേ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പോൾ വെള്ളിയാഴ്ച അല്ലെങ്കിൽ എപ്പോഴാണെങ്കിലും സാധാ ചോറും അതിലേക്ക് നല്ലൊരു കറിയും അതിൻ്റെ കൂടെ ഏറ്റവും ഇഷ്ടം പച്ചമീനോ അതിൽ ഉണക്കൽ മീനോ ആണ് കേട്ടോ, ചിക്കനേക്കാളും ബീഫിനേക്കാളൊക്കെ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കാലം നമ്മളെപ്പോഴും അധിക ദിവസങ്ങളും നമുക്ക് ഫങ്ഷനായിട്ടും പലതും നമുക്കുണ്ടല്ലേ. ചിക്കനായിട്ടും ബീഫായിട്ടും നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കഴിക്കുന്ന ഒരു പതിവാണ് നമുക്ക്. ആഴ്ചയിൽ ഒന്ന് രണ്ട് വട്ടമെങ്കിലും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ കഴിക്കണം വലിയ ഗുണമൊന്നുമല്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ വിചാരിച്ചു വെള്ളിയാഴ്ച അല്ലേ, ചിക്കനും ബീഫൊക്കെ വേണ്ടതാണ്, നമുക്ക് എന്തോ പോലെയാണ് അത് വാങ്ങിയില്ലെങ്കിൽ. എന്നാലും ഞാൻ വിചാരിച്ചു ഒന്നും ഇപ്പോൾ വേണ്ട, നമുക്ക് സാധാരണ ഒരു ചോറും കറിയൊക്കെ മതിയെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഞാനിങ്ങനെ ഒക്കെ കഴിഞ്ഞു ചോറ് ഇതാ അത് മുഴുവൻ ഞാൻ വെച്ചതാണ്, രാത്രിയേക്കും ഉച്ചക്കൊക്കെ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ആ ഒരു ചോറ് വെച്ചു, ഞാൻ വെള്ളരിക്കട്ട് കറി വെച്ചു. മീൻ ഞാൻ ആദ്യം തന്നെ ഇന്ന് നമുക്ക് മീൻ മതി എന്ന് പറഞ്ഞാണ്ട് മീനാണ് കൊണ്ടുവന്നത്. മീനൊക്കെ മുറിച്ച് കായൊക്കെ പുരട്ടി വെച്ച സമയത്ത് ബാങ്ക് ഇങ്ങനെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളെ തറവാട്ടും ഇളച്ചൻ്റെയും മൂത്തച്ഛൻ്റെ ഒക്കെ വീടൊക്കെ തൊട്ടടുത്ത് തന്നെയല്ലേ, അവിടെ നിന്നൊക്കെ നല്ല സ്മെല്ലിങ്ങനെ വരിക കേട്ടോ. അപ്പോൾ rithu ഇവിടെ ഉണ്ട്. rithuവിന് വെള്ളിയാഴ്ച അധികം ക്ലാസ് ഉണ്ടാവുന്നുണ്ട്, പക്ഷേ അന്ന് ഇന്നലെ ക്ലാസ് ഇല്ല. അപ്പോൾ ഓള് വന്നിട്ട് ഉമ്മച്ചി എന്താ ആയത്, ബിരിയാണി ആയോ, നല്ല സ്മെല്ലുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് നമ്മളോടൊന്നല്ല, അത് മേമൻ്റെ അവിടുന്നോ മൂത്തമ്മാൻ്റെ അവിടുന്നോ എവിടുന്നോ ആണ്, നമുക്കിന്നിത് ഇങ്ങനെയൊക്കെയാണ് ചോറും മീനൊക്കെയാണ്. ആ കുട്ടിക്ക് ആകെ അങ്ങോട്ട് സങ്കടമായിട്ടോ. സങ്കടമായി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും കുട്ടികളെ അവസ്ഥ തന്നെ ആയിരിക്കും. സങ്കടമായി. അപ്പോൾ ഞാൻ കുറേ പറഞ്ഞു നോക്കി, ഇന്ന് നമുക്കിത് കഴിക്കാം, മീനും കറിയൊക്കെ കൂട്ടിയിട്ടാണ്. അപ്പോൾ കുട്ടിക്ക് എത്ര ആയിട്ടും ഒരു ഇഷ്ടം തോന്നുന്നില്ല. അപ്പോൾ എനിക്കും തോന്നി ഇപ്പോൾ കുട്ടി കുട്ടികളെ മനസ്സല്ലേ, ഓലെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താണ് ബാബു പള്ളിയും തിരിഞ്ഞ് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടോ, ഇങ്ങനെ rithu ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ rithuവിനെ ചക്കര എന്നാട്ടോ വിളിക്കാറ്. പിന്നെ ഞാൻ വീഡിയോയിലൊക്കെ ഇങ്ങനെ rithu എന്ന് പറഞ്ഞ് ഓളെ കുടുംബത്തിലുള്ള ഓളെ ഉമ്മമായാലും മൂത്തമ്മളാ എല്ലാവരും rithu കുട്ടികളൊക്കെ rithu എന്നാണ് പറയൽ. പിന്നെ എൻ്റെ വീട്ടിൽ ഓളെ ശരിക്കും ബഹജാന്ന് തന്നെ കേട്ടോ വിളിക്കുക. ഓലാരും അങ്ങനെ ഓമനപ്പേര് വിളിക്കലില്ല. ഞാനങ്ങനെയാണ് വളർന്നിക്കണത്, ഇന്നെൻ്റെ പേര് വിളിച്ച് കാണ്ട് തന്നെയാണ്. അപ്പം അങ്ങനെ അപ്പോൾ അത് കേട്ടപ്പോൾ ഓളെ ഉപ്പച്ചിക്ക് തീരെ നിൽക്കണില്ല, കുട്ടികളല്ലേ. അപ്പോൾ വേഗം ആ നേരം ആ ബൈക്കുമെന്ന് ഇറങ്ങാതെ പള്ളിയും തിരിഞ്ഞ് ഇറങ്ങാതെ പോയിട്ട് മന്തിയും അതിക്കുള്ളതെല്ലാം വാങ്ങി കൊണ്ടുവന്ന് അങ്ങനെ ആ ചോറ് അങ്ങനെ ബാക്കിയായിരുന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നെ. അപ്പോൾ ഞാൻ മീൻ എന്തായത് പിന്നെ പൊരിക്കാനും നിൽക്കാതെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ചോറ് അത്രയും ബാക്കിയായത്. ശരിക്കും പറയാൻ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ ഇന്നലെ. എനിക്ക് ആ മന്തിനേക്കാളൊക്കെ വേണ്ടത് ആ ഒരു ചോറും കറിയും മീൻ പൊരിച്ചൊക്കെ ആയിരുന്നു. പിന്നെ മന്തി കൊണ്ടുവന്നപ്പോൾ പിന്നെ അത് തിന്ന്, കാരണം ഓൽക്കും കൂടെ ഓക്കും ഓളപ്പച്ചക്കൊക്കെ ഇഷ്ടം. ഞാനും അത് ആ ഒരു ടേബിളിൽ ഇരുന്ന് കഴിക്കുമ്പോഴല്ലേ, അപ്പോൾ അത് വിചാരിച്ച് കഴിച്ചു. അപ്പോൾ അത്രയും ചോറ് അതാണ് ബാക്കിയായത്. അപ്പോൾ ഞാനിത് അത് പറഞ്ഞു, ഇതുണ്ടാക്കുന്ന രീതി ഇപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ മോഡലൊക്കെ ആയി ഷേപ്പ് ചെയ്തെന്നുള്ളതാണ്. ഇതുപോലൊരു കുപ്പി എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുപ്പീൻ്റെ പക്കുമലൊക്കെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കയ്യിലും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സിമ്പിളാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് അതുപോലൊരു ബട്ടെടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും ഇതുപോലായിട്ട് കാണാൻ നല്ല ഭംഗിയല്ലേ. നിങ്ങൾക്ക് ഏത് മോഡലും ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മുഴുവനും തയ്യാറാക്കി. ഇനി നമുക്കിത് വേവിച്ചെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ആവിക്ക് വേവിക്കല, ആവിക്ക് ആണെങ്കിൽ വെള്ളം അടി വെച്ചിട്ട് തിളച്ചതിന് ശേഷം മേലൊരു ഓട്ടപാത്രമൊക്കെ വെച്ച് അതിലേക്ക് ഇട്ടൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി. വെള്ളം തിളക്കാൻ വേണ്ടി ഞാനിതാ നമ്മൾ ആ ഒരു പൊടിയൊക്കെ കുഴച്ച പാത്രം തന്നെ കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഒരു നാലഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലോണം തിളച്ച സമയത്ത് നമുക്കിതാ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം എന്തിനാണെന്ന് വെച്ചാൽ ഇത് ഒട്ടി പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ നമ്മൾ വെള്ളം തിളച്ചിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് ഒട്ടി പിടിക്കൊന്നുമില്ല. ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ലാസ്റ്റ് എങ്ങനെയാണ് ആവണമെന്നുള്ളത്. അപ്പോൾ ഏതായാലും ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വേഗം വേഗം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് വെന്തെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഇത് നമ്മൾ നല്ലോണം തിളച്ചതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുമ്പോൾ ഇതാക്കണ്ടല്ലോ, ഇതെല്ലാം ഫ്ലെയിം ഓഫ് ചെയ്യുമ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. ഇതാ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് മുഴുവനും പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. നമ്മൾ ഈന്തും പൊടിയൊക്കെ വേവിക്കുമ്പോൾ ഈന്ത് വെന്തണോ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പൊങ്ങിക്കിടക്കണ കാണണല്ലേ, അതുപോലെയാണ്. പിന്നെ നമ്മൾ വാട്ടിയിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളത്തിലിട്ട് പൊടി വാട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ഇപ്പോൾ വേവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിത് ചോറിലേക്ക് അരി പൊടി ഇട്ടത് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വേവാണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ ഒരു വെന്ത സമയത്ത് നമുക്ക് ഇത് ഇനിയും ഒട്ടിപ്പിടിക്കാതിരിക്കണം. ഓരോന്ന് ഓരോന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലുള്ളൊരു സ്റ്റെയിനറൊക്കെ എടുത്തിട്ട് നന്നായിട്ടത് കഴുകുക. അതേ കഴുകി വെച്ച പാത്രമാണെങ്കിലും എപ്പോഴും എടുക്കാത്തതുകൊണ്ട് തന്നെ ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ചൂടോട് കൂടി തന്നെ കൊട്ടത്താളത്തേക്കാണ് ഒഴിച്ചു കൊടുക്കണത്. ഒരു ഈ അടിയിലൊരു പ്ലേറ്റൊക്കെ വെച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ചിലരൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഐസ് ക്യൂബ്സൊക്കെ എടുത്ത് ഐസ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിലേക്കാണ് ഇത് മുഴുവനായിട്ടും തിളച്ച വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ടിട്ട് കൊടുക്കല്. പക്ഷെ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ പൈപ്പിൻ്റെ ചുവട്ട് കാട്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഒട്ടിപ്പിടിക്കുന്ന യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. ഇനിയിപ്പോൾ ഈ ഒരു പ്രോസസ്സ് നിങ്ങൾ ചെയ്തോളണമെന്നൊന്നുമില്ല, അത് നല്ലോണം കഴുകിക്കോളണമെന്നൊന്നുമില്ല. അപ്പോൾ അത് നമ്മൾ എടുക്കുമ്പോൾ ഓരോന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഫ്രഷായിട്ട് കഴുകിയെടുത്തത്. അപ്പോൾ ഇതാ കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള പണി എന്താണെന്നറിയോ? ഇതുപോലൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഓയിൽ എന്തായാലും നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം കടുകിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ കേട്ടോ. ആ ഒരു സമയം കൊണ്ട്, പൊട്ടണ സമയം കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ മുമ്പൊക്കെ ആയിട്ട് കുറച്ച്, ഞാനിപ്പോൾ അതിന് മുമ്പ് തന്നെ കട്ട് ചെയ്ത് വെച്ചാണ് കേട്ടത്. ഈ നമ്മളിതൊക്കെ ഒന്ന് തിളച്ച് പൊങ്ങുമ്പോൾ ആ ഒരു സമയം കൊണ്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതാ ഇതുപോലെ കുനുകുനാ അരിഞ്ഞതും, പിന്നെ ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും, ഒരു ലേശം കറിവേപ്പില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും, ഇതെല്ലാം ഈ കടുക് പൊട്ടിയതിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഒരു പച്ചമുളകൊക്കെ എടുക്കാം കേട്ടോ. പക്ഷെ നമ്മളിത് മുളക് പൊടിയൊക്കെ ചേർത്ത് ചെയ്യണോണ്ട് തന്നെ രാവിലെ നമ്മൾ വെറും വയറ്റിൽ കഴിക്കുമ്പോൾ ഒരുപാട് ഓവറായിട്ട് എരിവ് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ മുളകും പൊടി അവോയ്ഡ് ചെയ്യണം കേട്ടോ, മുളകും പൊടി വേണ്ട. ഞാൻ ഇതാ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂക്കണ സമയത്ത് നമുക്കിതിലേക്ക് ലേശം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, ഒരു കാ ടേബിൾ സ്പൂണോളം മതിയാവും. അതുപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു ലേശം ഒരു പിഞ്ച് കാ ടേബിൾ സ്പൂണോളൊന്നും ഉണ്ടാവില്ല, ഗരം മസാലേൻ്റെ പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കുറച്ചും കൂടെ ഒരു രണ്ട് കപ്പ് ചോറും രണ്ട് കപ്പ് അരിപ്പൊടിയൊക്കെ മൂന്ന് കപ്പ് അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മുളക് പൊടിൻ്റെയും എല്ലാത്തിൻ്റെയും അളവ് കുറച്ചും കൂടെ ഒന്ന് കൂട്ടിക്കോളേണ്ടി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പച്ചമണമൊക്കെ മാറി. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കണം നമ്മൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി എന്ത് ചെയ്ത് ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഇതാ സൽസ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സൽസ വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ലേ, കുറച്ച് തക്കാളിയിലേക്ക് ലേ ഒരു തക്കാളിയിലേക്ക് ലേശം മല്ലിച്ചപ്പ് ഇട്ട് ലേശം ചെറുനാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് അടിച്ചെടുത്തിട്ട് അരിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി തിളക്കട്ടെ. ഈ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പോ അതല്ലെങ്കിൽ സോയാ സോസോ ഒക്കെ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാനിപ്പോൾ സോയാ സോസ് ഒഴിക്കണില്ല, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിക്കണില്ല. അതിന് പകരം ഞാനിപ്പോൾ കുറച്ച് മയോനൈസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്.
ഇതാ ഒരു മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്ത മയോണൈസാണ്. അപ്പോൾ ഈ മയോണൈസൊന്നും കഴിക്കാൻ അത്ര വലിയൊരു ഗുണമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൂടെ പൊളി ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് കഴി ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി ഈ ഒരു മയോണൈസ്. മയോണൈസ് നമുക്ക് ശരിക്കും അപകടമുള്ളൊരു സംഭവമാണ്. ഈ മയോണൈസിൽ എത്രത്തോളം ഓയിൽ ചേരുന്നുണ്ടെന്ന് നമ്മൾ അധികം ആളുകളും ശ്രദ്ധിക്കണില്ല. ഈ മയോണൈസിൽ നമുക്ക് ഒരു മുട്ട വെച്ചിട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഏകദേശം ഒരു നൂറ് നൂറ്റൻപത് ഗ്രാം ഓയിലെങ്കിലും ഒഴിക്കുമ്പോഴാണത് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണതല്ലേ. പക്ഷേ ഈ മയോണൈസിലുള്ള എണ്ണ എത്രത്തോളം ഉണ്ടായിനി എന്നുള്ളത് ഈ ഒരു ഇത് റെസിപ്പി പാകം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഉണ്ടായിനി എന്നുള്ളത്. അപ്പോൾ ആ ഒരു മയോണൈസും കൂടെ അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കി കളിയുടെ. പക്ഷേ എനിക്ക് rithuവിനൊക്കെ നല്ല ഇഷ്ടമാണ് ഈ മയോണൈസ്. അപ്പോൾ ഇട്ട് അത്രയേ ഉള്ളൂ. ഏതായാലും ഇതിൻ്റെ എണ്ണ വേറായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ അധികം മയോണൈസ് ചേർത്തത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മയോണൈസ് കഴിക്കലൊക്കെ കുറവ് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഒരിക്കലും ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞിട്ടൊന്നും ഇങ്ങനെ കുട്ടികൾക്ക് എടുത്തു കൊടുക്കരുത്. അധിക വീട്ടിലെ അമ്മ ഉമ്മമാരെയും സ്വഭാവമാണ് മയോണൈസ് എപ്പോഴും കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഒരുപാടുണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക, എന്നിട്ട് ആവശ്യത്തിന് ഇങ്ങനെ എടുത്തു കൊടുക്കുക. പക്ഷെ അവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ഭാവിയിൽ വരും മക്കൾക്ക്. നമ്മളവരെ കൊലക്ക് കൊടുക്കുകയാണ് ചെയ്യണത്, അതൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ മയോണൈസ് അധികം മക്കൾക്ക് കൊടുക്കരുത്, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. ഈ ഒരു ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ ഒരു ഉപ്പും പുളിയും മയോണൈസിൻ്റെ ടേസ്റ്റും എല്ലാം ഇതിലേക്ക് ഒന്ന് ആവട്ടെ. അതിന് വേണ്ടിയിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വേണമെങ്കിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നല്ലൊരു യെല്ലോ ഷെയ്ഡ് കളറാണെങ്കിലും ഇതിനി നമ്മൾ കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇതിലെ ആ മയോണൈസിൽ എണ്ണ നന്നായിട്ട് തിളഞ്ഞ് വരും. ആ തെളിഞ്ഞ് വരുന്ന സമയത്ത് നല്ലൊരു ഒരു റെഡ് കളറായിട്ടാട്ടോ നമുക്കിത് ഫീൽ ചെയ്യുക. ഇനിയിപ്പോൾ വീഡിയോയിൽ ക്യാമറയിൽ എങ്ങനെ നിങ്ങളെങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല, അങ്ങനെയാണിത് ഉണ്ടാവുക. ഇനി വേണമെങ്കിൽ നിങ്ങളിത് ചിക്കനോ ബീഫോ ഒക്കെ വേവിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഈ കറി കറിയൊക്കെ ഉണ്ടെങ്കിൽ ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ കറി ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് നിങ്ങൾ മയോണൈസും സൺസ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, വെറും ആ കറി മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ദാ വെള്ളമൊക്കെ വറ്റി ഇപ്പം നിങ്ങളിതാ ഒരു റെഡ് കളർ ഇങ്ങനെ കാണില്ലേ ഒരു വെള്ളം, അത് ശരിക്കും വെള്ളമല്ല കേട്ടോ, നമ്മൾ ആ മയോണൈസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ആ ഒരു ഓയിലാണ് മക്കളെ. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇത് ഇനി നല്ല സൈഡാക്കി എടുത്തിട്ട് അത് മുഴുവനും ഞാൻ ഒഴിവാക്കും. കണ്ടല്ലോ, ഇതാ ഇത് മുഴുവനും എണ്ണയാണ്. ഇതാ നമ്മളിത് വറവിടാൻ വേണ്ടിയിട്ട് വെറും രണ്ടേ രണ്ട് ഇത്തിരി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അത് ആ മുളക് പൊടി ഇതിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ മാത്രമുള്ളൂ ഇനി. പക്ഷേ ഇതിപ്പോൾ ഏകദേശം അഞ്ചാറ് ടേബിൾ സ്പൂണോളം ഉണ്ടാവും. നിങ്ങളെങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം നല്ലോണം ഓയിലുണ്ട്. അപ്പോൾ ആ മയോണൈസിൽ ഓയിലാണിത്. അപ്പോൾ ഇതെന്ത് ചെയ്യണം, നമ്മൾ ഒരിക്കലും കഴിക്കരുത് കേട്ടോ, കഴിക്കാതെ ഒഴിവാക്കുക.
വേണമെങ്കിൽ ഈ മ ഈ എണ്ണ നിങ്ങൾക്ക് എടുത്ത് വെച്ചാൽ സാബൂനൊക്കെ ഉണ്ടാക്കണേന് എടുക്കട്ടോ. ഞാൻ എണ്ണ പൊരിച്ച എണ്ണൊക്കെ സാബൂൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറാണ് പതിവ്. അപ്പോൾ അതിലേക്ക് എടുക്കാൻ വിചാരിച്ചിട്ട് ഞാനിത് സൈഡാക്കി വെച്ചപ്പോൾ ഇതൊക്കെ മാറി നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഈ ഒരു ഇത് മുഴുവൻ ഇങ്ങോട്ട് കോരി മാറ്റിയിട്ട് ആ ബാക്കിയുള്ളത് ആ എണ്ണ അവിടെ നിന്നോട്ടെ. അപ്പോൾ മയോണൈസ് കഴിക്കണോല് അധികം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വണ്ണം കൂടുന്ന വിഷമമുള്ള ആളുകളും ആരോഗ്യം എപ്പോഴും വേണമെന്നുള്ള ആളുകളൊക്കെ മയോണൈസിൻ്റെ അളവൊന്ന് കുറച്ചാൾ വേണ്ടിയിട്ടോ. കഴിക്കാനൊക്കെ നല്ല രുചിയാണല്ലേ മയോണൈസ്. ചിലർക്കൊന്നും വലിയ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കാര്യം. അപ്പോൾ കഴിക്കണ്ടെന്നല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുക. അതിനിപ്പോൾ ഏത് കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓവറായാൽ പണി കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ലത് തന്നെയാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും കഴിക്കാൻ ഇത്രയും എണ്ണ ഉണ്ട്. ഇത് എവിടെ നിന്ന് വന്നാന്നറിയോ? മയോണൈസിൽ നിന്ന് വന്നാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ നമ്മൾ ഈ Malappuram rithu നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്താൽ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരും. അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാരോടും ഒരുപാട് സ്നേഹത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.